ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് പുതിയ റെസിപ്പിയുമായിട്ടാണ്. മലപ്പുറത്തുകാർ പറയും ഇറച്ചിയും പൂളയും. ഒരു പ്രവാസിയുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. ഏകദേശം 1 കിലോ ഇറച്ചി, അതുപോലെ പാക്കറ്റ് പൂളയാണ് എടുത്തിട്ടുള്ളത്. അത് 1,400 ഉണ്ട്, ഒരു പാക്കറ്റ് 700 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇറച്ചിയും പൂളയും വെക്കാനുള്ള കുക്കർ വെച്ചിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് കഴുകി വെച്ച ഇറച്ചി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചതച്ച് വെച്ച വെളുത്തുള്ളി, ചെറിയുള്ളി, ചീരുള്ളി അതിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂണൊക്കെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം 1 കിലോ ബീഫിക്ക്. ഇനി എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ പച്ചമുളകൊന്നും ചേർക്കില്ല, ഒരു മുളക് പൊടി ചേർക്കുന്നുള്ളൂ. കുറച്ച് പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂണാണ്, അപ്പോൾ ചെറിയ സ്പൂണായതുകൊണ്ടൊരു സ്പൂണ് തേച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. കുറച്ച് ഉപ്പിടാം ആവശ്യത്തിന്. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് പൊടി, അത് മാത്രം മതി. ഇനി നമുക്ക് കുറച്ച് വെള്ളം പാർന്ന് കൊടുത്ത് മൂടി വെച്ച് ഒരു 3 വിസിൽ കൊണ്ട് വേവും. ഇളം ഇറച്ചി ആയതുകൊണ്ട് അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം പാർന്ന് കൊടുക്കാം. കാരണം പൂള തീക്കിടാൻ വേണം, അപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ വെക്കാം. ഏകദേശം ഇറച്ചിയോടൊപ്പം വെള്ളം വെക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. എന്നിട്ട് മൂടി വെച്ച് ഇനി ഒരു 3 വിസിൽ വരുന്നത് വരെ നമുക്ക് വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇറച്ചിയൊക്കെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോഴേക്കും നമുക്ക് പൂള ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. കാരണം അതിൻ്റെ മട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് പോകും. അതിന് ആവശ്യത്തിന് പൂളയിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്.
അതിനുശേഷം വെള്ളം പാർന്നു കൊടുക്കാം. തിളപ്പിച്ച് ഊറ്റിയെടുക്കാനുള്ളതായതുകൊണ്ട് വെള്ളം കുറച്ച് കൂടുതൽ വെക്കാം, കുഴപ്പമില്ല. നമ്മൾ അപ്പുറത്ത് കുക്കറിൽ ബീഫ് വെന്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് പൂളൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം, ഉപ്പും വെള്ളം പാർന്നുകാണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളെ പൂളയൊക്കെ ഉഷാറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം അത്. അങ്ങനെ ചോറ് ഊറ്റുന്ന അങ്ങനത്തെ പാത്രത്തിലേക്ക് ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അറച്ചി വെന്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ ബീഫൊക്കെ ഉഷാറായിട്ട് ഒരു 3 വിസിൽ കൊണ്ട് തന്നെ ഉഷാറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് ബീഫൊക്കെ. ഇനി നമുക്ക് ഊറ്റി വെച്ച പൂള ഇതിലേക്ക് മുകളിലിട്ട് കൊടുക്കാം. ഊറ്റി വെച്ച പൂള, വേവിച്ച് വെച്ച പൂള, ഉപ്പും മാത്രം ഇട്ട് വേവിച്ച് വെച്ച പൂള അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇതുപോലെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കാൻ കുക്കർ ഇനി വെക്കുന്നു വേണ്ട, വെറുതെ ഒന്ന് മൂടി വെച്ചാൽ മതി, അല്ലാതെ ഒന്നും ചെയ്യേണ്ട. തിളപ്പിക്കുകയാണ്. കണ്ടോ, ഇതുപോലെ തിളപ്പിച്ചെടുക്കുക. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അത്. ഇറച്ചിയും പുളിയും അടിപൊളിയായിട്ട്, കപ്പ ബിരിയാണി ഇറച്ചിയും പുളി എന്നൊക്കെ പറയും, അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടണം. നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. പൂളൊക്കെ കഷ്ണമായിട്ട് ഉടഞ്ഞും കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. ഇറച്ചിയും പുളിയൊക്കെ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കഴിച്ച് നോക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളിയാണ്. ഇറച്ചിയും പുളിയും കപ്പ ബിരിയാണി എന്നൊക്കെ പറയും.